അതിവേഗം മാറുന്ന നമ്മുടെ ഭൂമിയിലെ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ചന്ദ്രനിൽ സ്ഥിരവാസത്തിനായുള്ള മൂൺ വില്ലേജ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടെ താമസത്തിനും ഗവേഷണത്തിനും വേണ്ടിയുള്ള വീടുകളും ഗ്രീൻഹൌസുകളും അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വിമാനം പറത്താൻ പെട്രോളോ ഡീസലോ വേണ്ട, ഇലക്ട്രിക് വിമാനങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. പൂർണ്ണമായും ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഈ വിമാനങ്ങൾ പരിസ്ഥിതിക്ക് സൗഹൃദകരവും ചെലവ് കുറവുമാണ്. ജപ്പാനിലും അമേരിക്കയിലുമൊക്കെ ഇപ്പോൾ റോബോട്ടുകളെ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. വിത്ത് വിതയ്ക്കുന്നത് മുതൽ വിളവെടുക്കുന്നതുവരെ റോബോട്ടുകൾ തന്നെയാണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് തിന്നുന്ന ബാക്ടീരിയകളെ കണ്ടെത്തി. ജപ്പാനിലെ ഒരു മാലിന്യ കേന്ദ്രത്തിൽ കണ്ടെത്തിയ ഈ ബാക്ടീരിയ കുറച്ചു ദിവസത്തിനുള്ളിൽ അവിടെയുണ്ടായിരുന്ന പ്ലാസ്റ്റിക് പൂർണ്ണമായും തിന്നു തീർത്തു. ഇതോടെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് വലിയ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹിരാകാശയാത്ര ഇനിയൊരു സ്വപ്നമല്ല. സ്പേസ് എക്സ്, ബ്ലൂ ഒറിജിൻ പോലുള്ള കമ്പനികൾ മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയച്ചു കഴിഞ്ഞു. വരും കാലങ്ങളിൽ വെക്കേഷൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് ബഹിരാകാശത്തേക്കായിരിക്കും. ചിലിയിലെ ഒരു കാട്ടിൽ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വൃക്ഷം കണ്ടെത്തി. അതിന്റെ പ്രായം അയ്യായിരത്തി നാനൂറ്റി എൺപത്തിനാല് വർഷമാണെന്നാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത്തരം വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.